നമസ്കാരം, ഞാൻ Santhi sanu. Homestay തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ആ ആഗ്രഹം തുടങ്ങുന്നിടത്ത് തന്നെ അവസാനിക്കുകയാണ് പതിവ്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീടിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസക്കുറവ് തോന്നും. എന്റെ വീട് ഒരു പഴയ വീടല്ലേ, അതിലെങ്ങനെ വലിയ ആഡംബരങ്ങളൊന്നുമില്ലല്ലോ, സ്വിമ്മിംഗ് പൂളില്ല, അടുക്കളയിൽ മോഡുലാർ കിച്ചൺ ഇല്ല, മുറ്റത്ത് ഇന്റർലോക്ക് ടൈലൊന്നും ഇട്ടിട്ടില്ല, ഇതൊക്കെ കണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? വരുന്നവരൊക്കെ എല്ലാം വിദേശികളോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യക്കാരോ ഒക്കെ അല്ലേ, അവർ ഇവിടെ വന്ന് താമസിക്കുമോ? ഇത് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ ഹോം സ്റ്റേ എന്നാൽ എന്താണ് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ ചോദ്യം വരുന്നത്. ഹോം സ്റ്റേ എന്നാൽ ലക്ഷറി വില്ലയല്ല, ഹോം സ്റ്റേ എന്നാൽ ഒരു റിസോർട്ടല്ല, ഹോം സ്റ്റേ എന്നാൽ ഒരു നക്ഷത്ര ഹോട്ടലുമല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഹോം സ്റ്റേ എന്നാൽ എന്താണെന്നും എന്തുകൊണ്ട് നിങ്ങളുടെ സാധാരണ വീടൊരു ഹോം സ്റ്റേ ആയി മാറ്റാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ തന്നെ മാറുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട് കാണാൻ വരുന്ന ഒരു ടൂറിസ്റ്റ്, അത് കേരളത്തിന് പുറത്തു നിന്ന് വരുന്ന ആളായിക്കോട്ടെ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്ന ആളായിക്കോട്ടെ, അവർ എന്തിനാണ് കേരളത്തിലേക്ക് വരുന്നത്? അവർ വലിയ കെട്ടിടങ്ങൾ കാണാൻ വേണ്ടിയല്ല വരുന്നത്. അവരുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ വലിയ കെട്ടിടങ്ങളുണ്ട്, വലിയ മാളുകളും വലിയ ഹോട്ടലുകളും എല്ലാം അവിടെയുമുണ്ട്. പിന്നെ എന്തിനാണ് അവർ ഇവിടേക്ക് വരുന്നത്? കേരളത്തിന്റെ പ്രകൃതി കാണാൻ, ഇവിടുത്തെ ജീവിത രീതി അറിയാൻ, ഇവിടുത്തെ ആളുകളുടെ സ്നേഹം അനുഭവിക്കാൻ, പിന്നെ നമ്മുടെ നാടൻ ഭക്ഷണം കഴിക്കാനും. ഇതിനു വേണ്ടിയാണ് അവർ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരു ടൂറിസ്റ്റ് ഹോം സ്റ്റേ അന്വേഷിക്കുന്നതിന്റെ പ്രധാന കാരണം തന്നെ അവർക്ക് ഹോട്ടലുകളിലെ കൃത്രിമ സാഹചര്യം മടുത്തിട്ടാണ്. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നാൽ അവിടെ എല്ലാം ഭംഗിയായി വെച്ചിട്ടുണ്ടാകും. പക്ഷേ അവിടെ നമ്മളും ആ ഹോട്ടലിലെ ജീവനക്കാരും തമ്മിലൊരു അകലമുണ്ട്. അവരൊരു സാറെന്നോ അല്ലെങ്കിൽ മേഡം എന്നോ ഒക്കെ നമ്മളെ വിളിക്കും, ഒരു ചിരി ചിരിക്കും. പക്ഷേ അതിലൊരു ആത്മാർത്ഥത ഉണ്ടാകണമെന്നില്ല. അത് അവരുടെ ജോലിയാണ്. പക്ഷേ ഒരു ഹോം സ്റ്റേ അതുപോലെയല്ല. ഹോം സ്റ്റേ എന്നാൽ വീടാണ്. അവിടെ വരുന്ന ആൾ ഒരു റൂമിൽ താമസിക്കാൻ മാത്രമല്ല വരുന്നത്, ആ വീട്ടിലെ ഒരു അംഗമായി മാറാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടൊരു കൊട്ടാരമൊന്നും ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീടൊരു സാധാരണ വീടായിക്കോട്ടെ, ഒരു പഴയ തറവാടായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ പണി കഴിഞ്ഞൊരു ചെറിയ കോൺക്രീറ്റ് വീടായിക്കോട്ടെ, അതെന്തുമായിക്കോട്ടെ, ആവശ്യം വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വൃത്തി, രണ്ട് സ്നേഹം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഹോം സ്റ്റേ തുടങ്ങാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യാത്രക്കാരന് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. രാത്രി നല്ല ഉറക്കം കിട്ടണം, അതിന് വൃത്തിയുള്ളൊരു കിടക്കയും വേണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല വൃത്തിയുള്ളൊരു ടോയ്ലറ്റും വേണം. പിന്നെ രാവിലെ കഴിക്കാൻ നല്ല രുചിയുള്ള ഭക്ഷണവും വേണം. ഇത് മൂന്നും നിങ്ങളുടെ വീടിന് കഴിയുമോ? ഇത് വലിയ മാർബിളിട്ട തറയുടെ ആവശ്യമുണ്ടോ? ഇതിന് AC fit ചെയ്ത വീടോ അല്ലെങ്കിൽ AC hall വേണമെന്നൊക്കെ നിർബന്ധമുണ്ടോ? ഒന്നുമില്ല. ഒരു സാധാരണ റൂം, നന്നായി കഴുകി വൃത്തിയാക്കിയ വിരിപ്പുകൾ, കൊതുക് കടിക്കാതെ ഇരിക്കാൻ ജനലിലൊരു വലയൊക്കെ വേണം, വെളിച്ചവും കാറ്റുമുള്ള ഒരു മുറി, ഇത്ര മാത്രം മതി.
സത്യം പറഞ്ഞാൽ കൂടുതൽ ആഡംബരമുണ്ടാകുമ്പോൾ അത് ഹോം സ്റ്റേയുടെ തനിമ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക. വരുന്ന ആളുകൾക്ക് വേണ്ടത് നിങ്ങളുടെ വീട്ടിലൊരു കസേരയിലിരുന്ന് നിങ്ങളുടെ മുറ്റത്തെ ചെടികളെയൊക്കെ ഒന്ന് നോക്കി ഒരു ചായ കുടിക്കാനാണ് അവർക്കിഷ്ടം. അവരോടൊന്ന് മിണ്ടാനും പറയാനും ആരെങ്കിലും ഉണ്ടാകണമെന്നാണ് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ പലഹാരങ്ങൾ, അത് പുട്ടായിക്കോട്ടെ, അപ്പമായിക്കോട്ടെ, ദോശയായിക്കോട്ടെ, ഇതൊക്കെ അതിൻ്റെ തനത് രുചിയിൽ കഴിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു സാധാരണ വീട്ടിൽ സാധ്യമല്ലേ? അതിന് കോടികൾ മുടക്കി വീട് പുതുക്കി പണിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ വീട് റോഡിൻ്റെ സൈഡിലൊന്നുമല്ല, കുറേ ഉള്ളിലേക്കൊക്കെ കയറിയാണ് ഇരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. ബഹളവും തിരക്കുമുള്ള സ്ഥലത്തു നിന്നൊക്കെ മാറി ശാന്തമായ ഒരു സ്ഥലത്ത് താമസിക്കാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ വീട് ഗ്രാമത്തിലാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അവിടെ പച്ചപ്പും അവിടെ നല്ല കൃഷിയും തോടും എല്ലാം കാണുന്നത് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് വലിയ അത്ഭുതമാണ് തോന്നുന്നത്. നമ്മൾ പല ദിവസവും കാണുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഭംഗിയും അതിൽ വലിയ കാര്യമോ ഒന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഒരു നഗരത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നിങ്ങളുടെ മുറ്റത്തെ പ്ലാവും മാവും തെങ്ങും എല്ലാം വലിയ കാഴ്ചകൾ തന്നെയാണ്. അതുകൊണ്ട് വീടിൻ്റെ ലൊക്കേഷൻ ഒരു പ്രശ്നമായി കാണേണ്ട കാര്യമൊന്നുമില്ല. പിന്നെയുള്ളൊരു പേടി നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലല്ലോ എന്നുള്ളതാണ്. വിദേശികൾ വന്നാൽ എങ്ങനെ സംസാരിക്കും? വിശ്വസിക്കുക, ഭാഷ ഒരു തടസ്സമല്ല. വരുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷല്ല വേണ്ടത്, നിങ്ങളുടെ നല്ലൊരു ചിരിയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇപ്പോൾ മൊബൈൽ ഫോണിൽ തന്നെ ധാരാളം സൗകര്യങ്ങളുണ്ടല്ലോ. കൂടാതെ ഹോം സ്റ്റേയിൽ വരുന്ന കൂടുതലും ഇന്ത്യക്കാർ തന്നെയാകും. വടക്കേ ഇന്ത്യക്കാരും തമിഴ്നാട്ടുകാരും ഒക്കെ ആകും. അവരോട് സംസാരിക്കാൻ വരുന്ന നമുക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. മനസ്സ് തുറന്ന് പെരുമാറിയാൽ മാത്രം മതി. ഭാഷ ഒരു പ്രശ്നമേ അല്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങളുടെ വീട് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ അവതരിപ്പിക്കുക. അതിൽ കൂടുതൽ ഒന്നും കൂട്ടിച്ചേർക്കണ്ട. വീട് പഴയ സ്റ്റൈലിൽ തന്നെയാണെങ്കിൽ ആ പഴമ തന്നെയാണ് അതിൻ്റെ ഭംഗിയും. വീട് ചെറിയ വീടാണെങ്കിൽ ചെറിയ മനോഹരമായ വീട് എന്ന് തന്നെ നമുക്ക് പറയാം. ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞാൽ അതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം വന്നാൽ മതിയല്ലോ. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. പക്ഷേ വരുന്ന ആളുകൾക്ക് ഒരു അനുഭവം കൊടുക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ വിജയം. ഓർക്കുക, നിങ്ങൾ വിൽക്കുന്നത് ഒരു മുറിയല്ല, നിങ്ങൾ നൽകുന്നത് ഒരു അനുഭവമാണ്. കുടുംബത്തോട് ഒന്നിച്ചിരിക്കുന്ന നിമിഷങ്ങൾ, വിഷമില്ലാത്ത നല്ല ഭക്ഷണം, സുരക്ഷിതമായ ഒരു താമസം, ഇത് കൊടുക്കാൻ നിങ്ങളുടെ വീടിന് കഴിയും. അതിന് പുതിയ ടൈലിടേണ്ട ആവശ്യമില്ല, പുതിയ ഫർണിച്ചർ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളതിനെ വൃത്തിയായി ഭംഗിയായി സ്നേഹത്തോടെ ഒരുക്കിയാൽ മാത്രം മതി. അതുകൊണ്ട് ഹോം സ്റ്റേ തുടങ്ങാൻ ആഗ്രഹമുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: മാറ്റിവെക്കരുത്. നിങ്ങളുടെ വീടിപ്പോൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതൊരു ഹോം സ്റ്റേ ആക്കാൻ പാകമാണ്. മറ്റുള്ളവരുടെ വലിയ വില്ല കണ്ട് നിങ്ങൾ നിരാശരാകേണ്ട കാര്യമില്ല.
അവരുടെ വില്ലയ്ക്ക് കിട്ടാത്ത പല ഇഷ്ടവും നിങ്ങളുടെ ഒരു ചെറിയ വീടിന്റെ നിഷ്കളങ്കമായ സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ കഴിയും. ഗസ്റ്റ് വരുന്നത് ലക്ഷറി നോക്കിയൊന്നുമല്ല, സമാധാനം നോക്കിയാണ്. അത് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? നിങ്ങളുടെ മനസ്സിലും ഇങ്ങനെ ഒരു ഹോം സ്റ്റേ തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ആ ഒരു കാര്യം? അത് താഴെ കമൻറ്റായി ഒന്ന് എഴുതാമോ? നമ്മുടെ വീട് നമ്മുടെ അഭിമാനമാണ്. അത് ലോകത്തിന് മുൻപിൽ തുറന്നു കൊടുക്കാൻ ഒട്ടും മടിക്കേണ്ട. നന്ദി.